മലകൾ അകന്നുപോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല. ഏശയ്യ അമ്പത്തിനാല് പത്ത്. കരുണാമയനായ ദൈവമേ, അനുഗ്രഹത്തിൻ്റെ ഈ പുതിയ പ്രഭാതത്തിൽ പ്രാർത്ഥനയോടെ തിരുസന്നിധി തേടി ഞങ്ങൾ അണയുന്നു. അങ്ങ് ഞങ്ങൾക്കായി നൽകിയ എല്ലാ നന്മകൾക്കും തിരുഹിതപ്രകാരമുള്ള സഹനങ്ങൾക്കും നന്ദി പറയുന്നു. അനുദിനമുള്ള ജീവിതത്തിൽ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ വന്നുപോയ ഒരു തെറ്റിൻ്റെ പേരിൽ അതുവരെയുള്ള എല്ലാ ശരികളെയും മറന്നു കളയുന്നവരാണ് ഞങ്ങളിൽ പലരും. പല പ്രിയപ്പെട്ടവരെയും അങ്ങനെയുള്ള നിസ്സാരമായ ഏതെങ്കിലും കാരണത്താൽ ഞങ്ങൾ തള്ളിപ്പറഞ്ഞിട്ടുണ്ടാകാം. ഒരു പക്ഷേ മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി അകറ്റിക്കളഞ്ഞ് ജീവിക്കുവാൻ ശീലിച്ചു പോയിട്ടുണ്ടാകാം. കർത്താവെ, അലിവായിരിക്കണമേ. ഒറ്റപ്പെട്ടു പോയവരും നിരാശ്രയരുമായവരുടെ ദുസ്ഥിതിയെ അങ്ങ് കരുണയോടെ ഓർക്കണമേ. ചുറ്റുമുള്ളവരെ സ്നേഹിക്കുമ്പോൾ അവരുടെ പോരായ്മകളെ പൊറുക്കുവാനും കുറവുകളിലും അവരെ ചേർത്തു പിടിക്കുവാനും ഞങ്ങൾക്കവിടത്തെ കൃപ തരണമേ. സർവോപരി സമ്പൂർണമായ ഐക്യത്തിൽ എല്ലാറ്റിനെയും കൂട്ടിയിണക്കുന്ന സ്നേഹത്തിൽ പരസ്പരം വർദ്ധിക്കുവാനുള്ള അനുഗ്രഹമേകുകയും ചെയ്യണമേ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിനും കൃപ ചൊരിയുന്നവന്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.